നെല്ല് സംഭരണം മുടങ്ങിയതിനാൽ കൊയ്ത്തുപേക്ഷിച്ച് കർഷകർ. കൊയ്ത നെല്ല് സംഭരിക്കാൻ ആളില്ലാത്തതിനാൽ ഇടയ്ക്കിടെ പെയ്യുന്ന വേനൽ മഴയിൽ നെല്ല് നശിച്ചു പോകുമോ എന്ന ആശങ്കയിലാണ് കർഷകർ.
തലവടി കൃഷിഭവന് കീഴിലെ മകരച്ചാലിപ്പാടത്ത് കൊയ്തെടുത്ത നെല്ലിന്റെ സംഭരണത്തിനാണ് പ്രതിസന്ധി നേരിടുന്നത്. 56 ഏക്കർ വരുന്ന പാടശേഖരത്തിൽ ഇത്തവണ കൃഷിയിറക്കിയത് 14 ചെറുകിട കർഷകർ മാത്രമാണ്. 350 ക്വിന്റൽ നെല്ലാണ് മൂന്നാഴ്ചയിലേറെയായി ഇവിടെ കെട്ടിക്കിടക്കുന്നത്. 18 ദിവസം മുൻപാണ് പാടം കൊയ്തു തുടങ്ങിയത്. കഴിഞ്ഞ തവണ 850 ക്വിന്റൽ നെല്ലാണ് വിളവെടുത്തതെങ്കിൽ ഇത്തവണ വേനൽമഴ മൂലം പാടത്തിറങ്ങുമ്പോൾ കൊയ്ത്തിയന്ത്രം താഴുന്നതിനാൽ നെൽക്കതിരുകൾ കൊയ്തെടുക്കാനാവാത്ത സാഹചര്യമാണ്. തൊഴിലാളികളെ ഉപയോഗിച്ച് നെല്ല് കൊയ്തെടുത്താലും വിളവ് കുറവായതിനാൽ ഉണ്ടായേക്കാവുന്ന അധിക സാമ്പത്തിക ബാധ്യത കണക്കിലെടുത്താണ് 12 ഏക്കർ സ്ഥലത്തെ കൊയ്ത്തുപേക്ഷിച്ചതെന്ന് കർഷകർ പറയുന്നു.
കൃഷി ഓഫീസർ വിളിച്ച് പറഞ്ഞു, പാടി ഓഫീസർ വന്ന് QC checking ചെയ്ത് അവർ ചെയ്തപ്പോൾ ഈർപ്പവും ഇല്ല. വെള്ളയരി ചെയ്തേക്കുന്നത് 15%-വും വെള്ളയരിയുടെ 15% ഈർപ്പവും ഉമയെന്ന് പറഞ്ഞ വിത്തിന്റെ നെല്ല് 17% ഈർപ്പമാണ് QC officer എഴുതി തന്നേക്കുന്നത്. എന്നിട്ട് മില്ലുകാർ വന്ന് ഇതെടുക്കാനോ അവർ യാതൊരു ഒരു ഇത് നടപടിയും സ്വീകരിക്കുന്നില്ല. ഇത് ഞാൻ പണയം വെച്ചിട്ട്, ഞാൻ ഇവിടെ ഉള്ള ആളല്ല, ഞാൻ നിരണത്തുകാരനാണ്. തലവടി വന്ന് പാട്ടത്തിന്റെ അടുത്തുകാരനാണ്. 20 ദിവസമായിട്ട് 3-ഉം 4-ഉം ബംഗാളി ഒരു മലയാളിയും വെച്ചിട്ട് മൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
എന്നാൽ നെല്ലിന് ഉണക്ക് കൂടുതലായതിനാൽ അരിയുടെ അളവ് കുറയുമെന്നും ഇതിനാൽ നഷ്ടം സംഭവിക്കുമെന്നാണ് സംഭരണം വൈകുന്നതിന് കാരണമായി ചുമതലപ്പെട്ട മില്ലുടമകൾ പറയുന്നത്. സർക്കാർ നൽകിയ പുതിയ നെൽവിത്ത് വിതച്ച് വിളയിപ്പിച്ച കർഷകരെ അതിന്റെ ഗുണനിലവാരത്തിന്റെ പേരിലും കടുത്ത വേനലിലുണ്ടായ ഉണക്കിന്റെ പേരിലും പീഡിപ്പിക്കുന്നത് കൊടിയ വഞ്ചനയാണെന്നും കർഷകർ പറയുന്നു. കൊയ്തെടുത്ത നെല്ല് പാടത്തും വരമ്പിലുമായി കൂട്ടിയിട്ടിരിക്കുകയാണ്. വേനൽ മഴയിൽ നെല്ല് നനഞ്ഞു പോകാതിരിക്കാൻ കർഷകർ കാവലിരിക്കുന്നുമുണ്ട്. തലവടി കൃഷിഭവന് കീഴിൽ ഏറ്റവും ഒടുവിലായി കൊയ്ത പാടമാണിത്. മറ്റെല്ലായിടത്തും നെല്ല് കയറിപ്പോയ സാഹചര്യമാണ്. Kerala Vision News, Alappuzha.